നമസ്കാരം. കേരളപ്പിറവി ദിനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കെടുക്കുന്ന പരിപാടിയിൽ കേരളീയ വേഷം നിർബന്ധമാക്കി ഭരണഭാഷാ വകുപ്പ്. സെക്രട്ടേറിയറ്റിൽ നടക്കുന്ന സമ്മേളനത്തിൽ കേരളീയ വേഷം ധരിച്ചെത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള സർക്കുലർ ഇറക്കിയിട്ടുണ്ട്. മലയാള ദിന ഭരണഭാഷാ വാരാഘോഷത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിക്കുന്നത് മുഖ്യമന്ത്രിയാണ്. നവംബർ ഒന്നിന് സെക്രട്ടേറിയറ്റ് ദർബാർ ഹാളിലാണ് ചടങ്ങ് നടക്കുക. ഉദ്യോഗസ്ഥ ഭരണപരിഷ്കാര വകുപ്പ് സംഘടിപ്പിക്കുന്ന പരിപാടിയിൽ പ്രമുഖ വ്യക്തികളെ ആദരിക്കും. ഇതിനിടെ നവംബർ ഒന്നിന് അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കുന്നതോടെ ലോകത്തെ അപൂർവ പ്രദേശങ്ങളുടെ പട്ടികയിലേക്ക് കേരളം മാറുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. കൊച്ചി നഗരസഭ ആസ്ഥാന മന്ദിരം നാടിന് സമർപ്പിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അപൂർവം രാജ്യങ്ങൾക്ക് മാത്രം നേടിയെടുക്കാൻ കഴിഞ്ഞ നേട്ടത്തിലേക്കാണ് കേരളം ഉയരാൻ പോകുന്നത്. നാടാകെ ഒന്നായി നിന്ന് നേടിയെടുത്ത നേട്ടമാണിത്. അതിദാരിദ്ര്യമുക്തമാക്കുന്നതിനായി എല്ലാ വകുപ്പുകളും സഹകരിച്ചു. എന്നാൽ തദ്ദേശ സ്ഥാപനങ്ങളാണ് ഇക്കാര്യത്തിൽ പ്രധാന ചുമതല വഹിച്ചത്. അതിദരിദ്രരായ കുടുംബങ്ങളെ കണ്ടെത്താനും അവരെ ദാരിദ്ര്യമുക്തരാക്കാനുമുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത് തദ്ദേശ സ്ഥാപനങ്ങളാണ്. ക്ഷേമ പദ്ധതികൾ അർഹരായ എല്ലാവർക്കും, വികസനം എല്ലാവർക്കും എന്ന നയവുമായി സർക്കാർ മുന്നോട്ട് പോവുകയാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. അതേസമയം പ്രൗഢഗംഭീരമായ ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ കൊച്ചി കോർപ്പറേഷന്റെ പുതിയ ആസ്ഥാന മന്ദിരം നാടിന് സമർപ്പിച്ചു. കാൽ നൂറ്റാണ്ടായി കൊച്ചി ചർച്ച ചെയ്തിരുന്ന സ്വപ്ന പദ്ധതി സാക്ഷാത്കരിച്ചതിന്റെ ആവേശം അലയടിച്ച ചടങ്ങിൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ മുൻ മേയർമാരുടെയും ജനപ്രതിനിധികളുടെയും വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളുടെയും ജനങ്ങളുടെയും സാന്നിധ്യത്തിൽ മുഖ്യമന്ത്രി ആധുനിക സൗകര്യങ്ങളുള്ള കൊച്ചിയുടെ രാജകീയ മന്ദിരം ജനങ്ങൾക്കായി തുറന്നുകൊടുക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് നവംബർ ഒന്നിനാണ് കൊച്ചി നഗരസഭയുടെ ഓഫീസ് മന്ദിരം അന്നത്തെ മുഖ്യമന്ത്രി ഇ എം എസ് നമ്പൂതിരിപ്പാട് ഉദ്ഘാടനം ചെയ്തത്. രണ്ടായിരത്തി അഞ്ചിൽ അന്നത്തെ മേയർ സി എം ദിനേശ് മണിയുടെ നേതൃത്വത്തിലാണ് പുതിയ ആസ്ഥാന മന്ദിരത്തിനായി സ്ഥലം വാങ്ങിയത്. പല കാരണങ്ങളാലും കെട്ടിടം നിശ്ചിത സമയത്ത് പൂർത്തിയാക്കാനായില്ല. കെട്ടിടം പൂർത്തിയാക്കി ഉദ്ഘാടനം ചെയ്യാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ടെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. പ്രശസ്ത ആർക്കിടെക്ട് കുൽദീപ് സിംഗാണ് കൊച്ചിയുടെ ആസ്ഥാന മന്ദിരത്തിന്റെ രൂപകൽപ്പന നടത്തിയിരിക്കുന്നത്. അറുപത്തൊന്ന് കോടി രൂപ ചെലവിൽ ഒരു ലക്ഷത്തി അറുപത്തെട്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് ചതുരശ്ര അടി വിസ്തീർണമുള്ള കെട്ടിടമാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിനിടെ പിണറായി വിജയനെ ഒരിക്കൽ കൂടി സി പി എം മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ അവതരിപ്പിച്ചു തുടങ്ങി. സി പി എം സംസ്ഥാന ഘടകത്തിന്റെ സമൂഹ മാധ്യമ പേജുകളിൽ പിണറായിയുടെ ചിത്രവുമായി L D F three point zero പ്രത്യക്ഷപ്പെട്ടു. പിണറായി മൂന്നാം ഊഴത്തിലേക്ക് എൽ ഡി എഫിനെ നയിക്കുന്ന വീഡിയോയാണ് സി പി എമ്മിന്റെ പേജുകൾ പുറത്തുവിട്ടത്. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ പാർട്ടിയോ പിണറായി സ്വയമോ പ്രഖ്യാപിക്കും മുൻപാണ് ഇത്തരത്തിൽ സമൂഹ മാധ്യമങ്ങൾ വഴിയുള്ള ഈ ഒരു പ്രചാരണം. മുഖ്യമന്ത്രിയായ പിണറായി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എൽ ഡി എഫിന്റെ പ്രചാരണം നയിക്കുമെന്ന് സി പി എം വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ മത്സരിക്കാതെയും പ്രചാരണം നയിക്കാമല്ലോ എന്ന പ്രതികരണത്തിലൂടെ അദ്ദേഹം മത്സര രംഗത്ത് ഉണ്ടാകുമോ എന്നതിൽ സസ്പെൻസ് നിലനിർത്തുകയാണ്. ഏതാനും ആഴ്ചകൾക്ക് മുൻപ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ചെയ്യുകയും ചെയ്തത്. വീണ്ടും മത്സരിക്കാനില്ലെന്ന സൂചന മാസങ്ങൾക്ക് മുൻപാണ് പിണറായി അടുപ്പമുള്ളവർക്ക് നൽകിയിരുന്നത്. എന്നാൽ മത്സരിച്ചേക്കുമെന്നാണ് അതേ കേന്ദ്രങ്ങൾ തന്നെ ഇപ്പോൾ പറയുന്നതും. ഉചിതമായ സമയത്ത് പാർട്ടി തീരുമാനിക്കും എന്നാണ് ഇതേക്കുറിച്ച് പിണറായി ഇതുവരെ നൽകിയ ഏക പ്രതികരണം. കൊല്ലത്ത് നടന്ന സി പി എം സംസ്ഥാന സമ്മേളനത്തിലൂടെ പാർട്ടിയിലും സർക്കാരിലുമുള്ള നിയന്ത്രണം കൂടുതൽ ഉറപ്പിക്കുകയാണ് പിണറായി ചെയ്തത്. കുടുംബാംഗങ്ങൾക്കെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ പൂർണ്ണ പിന്തുണ നൽകി അദ്ദേഹത്തോടുള്ള കൂറ് പാർട്ടിയുടെ കേന്ദ്ര സംസ്ഥാന നേതൃത്വങ്ങൾ വ്യക്തമാക്കുകയും ചെയ്തു.
പിണറായി പ്രചാരണം നയിക്കുമെന്നും മുഖ്യമന്ത്രി തെരഞ്ഞെടുപ്പിന് ശേഷം പാർട്ടി തീരുമാനിക്കുമെന്നുമാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ നിലപാട്. തുടർ ഭരണം ലക്ഷ്യമിട്ടുള്ള സർക്കാരിന്റെയും പാർട്ടിയുടെയും ഒരുക്കങ്ങൾക്കെല്ലാം നേതൃത്വം നൽകുന്നത് ഇപ്പോൾ മുഖ്യമന്ത്രി തന്നെയാണ്. മണ്ഡലവുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങൾ അറിയാനും രാഷ്ട്രീയ സാഹചര്യം മനസ്സിലാക്കാനുമായി എൽ ഡി എഫിന്റെ എം എൽ എമാരെ പിണറായി പ്രത്യേകം കണ്ടിരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പ് തയ്യാറെടുപ്പുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട യോഗങ്ങൾ വിളിച്ചു ചേർക്കുന്നത് മുഖ്യമന്ത്രി തന്നെ. സംഘപരിവാർ കേരളത്തിൽ ആധിപത്യം നേടിയാൽ ആളുകൾക്ക് ഇഷ്ടമുള്ള ആരാധനാലയങ്ങളിൽ പോകാനോ ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാനോ കഴിയില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതികരിച്ചിരുന്നു. സി പി എം ഓഫീസ് കെട്ടിടം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കവെയാണ് സംഘപരിവാർ പ്രത്യയശാസ്ത്രത്തിന്റെ വളർച്ചയെക്കുറിച്ച് ജനങ്ങൾക്ക് അദ്ദേഹം മുന്നറിയിപ്പ് നൽകുകയും ജാഗ്രത പാലിക്കാൻ അഭ്യർത്ഥിക്കുകയും ചെയ്തത്. സംഘപരിവാർ അധികാരത്തിലുള്ള സംസ്ഥാനങ്ങളിൽ ആളുകൾ അടുക്കളയിലെ ഭക്ഷണത്തിന്റെയും ധരിക്കുന്ന വസ്ത്രത്തിന്റെയും പേരിൽ കൊല്ലപ്പെടുന്നു. അവർ ഇവിടെ ആധിപത്യം നേടിയാൽ നമ്മുടെ സ്വാഭാവികത നമുക്ക് നഷ്ടപ്പെടുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ശബരിമല വിഷയത്തിൽ വിവാദമുണ്ടാക്കാൻ ആർ എസ് എസ് ശ്രമിച്ചുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ശബരിമലയിൽ സംഘപരിവാർ വിവാദമുണ്ടാക്കാൻ തുടങ്ങി. എന്താണ് അവരുടെ ലക്ഷ്യം? ശബരിമലയുടെ ഐതിഹ്യത്തിൽ അയ്യപ്പനൊപ്പം വാവരനും സ്ഥാനമുണ്ട്. സംഘപരിവാറിന് അത് അംഗീകരിക്കാൻ കഴിയില്ല. ഒരു മുസ്ലിമിന് എങ്ങനെ അത്തരമൊരു സ്ഥാനം ലഭിക്കുമെന്നതിൽ അവർ അസ്വസ്ഥരാണ്. അതിന്റെ ഭാഗമായി വാവറിനെ മറ്റേതോ പേരുള്ള ഒരാളുമായി ചിത്രീകരിക്കാനും അദ്ദേഹത്തിന്റെ പ്രതിച്ഛായയെ നശിപ്പിക്കുവാനും ശ്രമങ്ങളുണ്ടായി. ഇത് ആർക്കെങ്കിലും അംഗീകരിക്കാൻ കഴിയുമോ? ശബരിമലയും അയ്യപ്പനെയും അംഗീകരിക്കുന്ന ആളുകൾക്ക് ഇത് അംഗീകരിക്കാൻ കഴിയുമോ? എല്ലാവരും ഇതിനെതിരെ രംഗത്ത് വന്നു. സംഘപരിവാറിന് ഇവിടെ ആധിപത്യം ലഭിച്ചാൽ നമുക്ക് നഷ്ടപ്പെടുന്ന കാര്യങ്ങളിൽ ശബരിമലയുടെ തനിമയും ഉൾപ്പെടുമെന്ന് നാം കാണേണ്ടതുണ്ട്. ഓരോ കാര്യങ്ങളിലും തങ്ങളുടെ സങ്കുചിത ചിന്തകൾ അടിച്ചേൽപ്പിക്കാൻ സംഘപരിവാർ ശ്രമിക്കുന്നുവെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അടുത്ത തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഇരുപത്തഞ്ച് ശതമാനം വോട്ടുകൾ നേടുമെന്നും തുടർന്നുള്ള തെരഞ്ഞെടുപ്പുകളിൽ ഭൂരിപക്ഷം നേടുമെന്നുമുള്ള കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ കൊച്ചിയിലെ പ്രസ്താവനകളെ പരാമർശിച്ചുകൊണ്ടാണ് അത്തരം വാദങ്ങളെ കേരളത്തിലെ ജനങ്ങൾ ഗൗരവമായി കാണണമെന്ന് വിജയൻ പറഞ്ഞത്. ആർ എസ് എസ് പ്രതിനിധീകരിക്കുന്ന പ്രത്യയശാസ്ത്രം ഇവിടെ ശക്തി പ്രാപിച്ചാൽ കേരളം പഴയതുപോലെ ആയിരിക്കില്ല. ഇന്ന് നമുക്ക് ഇഷ്ടമുള്ളത് ധരിക്കാനും ഇഷ്ടമുള്ളത് കഴിക്കാനും എവിടെയും ആരാധിക്കാനും സ്വാതന്ത്ര്യമുണ്ട്. ആർ എസ് എസ് ആധിപത്യമുള്ള സംസ്ഥാനങ്ങളിൽ ആളുകൾ കഴിക്കുന്നതിന്റെയോ ധരിക്കുന്നതിന്റെയോ പേരിൽ ആക്രമിക്കപ്പെടുകയും കൊല്ലപ്പെടുകയും ചെയ്യുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. കേരളത്തിന്റെ സംസ്കാരത്തെ വളച്ചൊടിക്കാൻ സംഘപരിവാർ ശ്രമിക്കുകയാണെന്നും പിണറായി വിജയൻ ആരോപിച്ചു. കേരളത്തിലെ നവോത്ഥാന പ്രസ്ഥാനങ്ങൾ ജാതിരഹിതമായ ഒരു സമൂഹത്തെ പുരോഗമനപരമായ ഒന്നാക്കി മാറ്റിയെന്നും ഇപ്പോൾ ആ നേട്ടങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമങ്ങൾ നടക്കുന്നുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ബി ജെ പിക്ക് നൽകുന്ന ഓരോ വോട്ടും കേരളത്തിന്റെ യഥാർത്ഥ സ്വത്വത്തെ നശിപ്പിക്കും. ഇത് ജനങ്ങൾ തിരിച്ചറിഞ്ഞ് നിലപാടെടുക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. മുമ്പുണ്ടായിരുന്ന യു ഡി എഫ് സർക്കാർ സംസ്ഥാനത്തെ ഖജനാവ് ശൂന്യമാക്കുകയും വികസനത്തിന് തിരിച്ചടി നൽകുകയും ചെയ്തുവെന്നും എന്നാൽ രണ്ടായിരത്തി പതിനാറ് മുതൽ എൽ ഡി എഫ് സർക്കാർ എല്ലാ മേഖലകളിലും വളർച്ച പുനരുജ്ജീവിപ്പിച്ചു എന്നും മുഖ്യമന്ത്രി വിമർശിച്ചു. ഇതിനിടെ പാളയം മാർക്കറ്റുമായി ബന്ധപ്പെട്ട് വ്യാപാരികളുടെയും കച്ചവടക്കാരുടെയും പ്രതിഷേധം നടക്കുന്നതിനിടെ മുഖ്യമന്ത്രി പുതിയ മാർക്കറ്റിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിരുന്നു.
ശേഷം നടത്തിയ പ്രസംഗത്തിൽ പ്രതിഷേധത്തെ മുഖ്യമന്ത്രി തള്ളുകയും ചെയ്തു. നല്ലത് കണ്ടാൽ അംഗീകരിക്കാൻ ചില ആളുകൾക്ക് പ്രയാസമാണെന്നും അതാണ് ഇവിടെ ഇപ്പോൾ കാണുന്നതെന്നും അതൊന്നും അംഗീകരിക്കേണ്ട കാര്യമില്ലെന്നുമാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. ഒരുപാട് നാടകങ്ങൾ കാണേണ്ട സാഹചര്യമാണുള്ളതെന്നും പ്രതിഷേധക്കാർക്കൊപ്പമുണ്ടായിരുന്നവരിൽ ചില ആളുകൾ ഇപ്പോഴില്ലെന്നും അദ്ദേഹം പറഞ്ഞു. എന്താണ് നല്ല കാര്യത്തെ അംഗീകരിക്കാത്തത്? എന്താണ് ഇതിന് പിന്നിലെ ചേതോ വികാരം? നാടിന് ഗുണം ചെയ്യേണ്ട കാര്യം അംഗീകരിക്കേണ്ടതല്ലേ എന്ന് മുഖ്യമന്ത്രി ചോദിച്ചു. മത്സര തെരഞ്ഞെടുപ്പിൽ മാത്രമാണ്, അത് കഴിഞ്ഞാൽ വികസനത്തെ പിന്തുണയ്ക്കണം. പ്രതിപക്ഷം ഉദ്ഘാടന പരിപാടിയിൽ നിന്നും വിട്ടുനിൽക്കുന്നു. കോൺഗ്രസ് ലീഗ് അംഗങ്ങൾ ആരും പരിപാടിയിൽ പങ്കെടുത്തില്ല. സ്ഥലം എം പിയും പരിപാടിയിലില്ല. എല്ലാ കാര്യത്തെയും എതിർക്കുന്നത് ആണോ പ്രതിപക്ഷം? നല്ല കാര്യങ്ങൾക്ക് പിന്തുണ നൽകണം. കൺമുന്നിലുള്ള നേട്ടങ്ങൾക്ക് പ്രതിപക്ഷം കണ്ടില്ലെന്ന് നടിക്കുകയാണ്. ജനങ്ങൾ എല്ലാം തിരിച്ചറിയുന്നുണ്ട്. പ്രതിപക്ഷം തിരുത്തുമെന്ന് കരുതുന്നില്ല. അത് ജനങ്ങൾ മനസ്സിലാക്കണമെന്നും ഈ പദ്ധതി സംസ്ഥാനത്തിന് മാതൃകയാക്കണമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു.